ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. ഇന്ന് ഞാനൊരു ചെറിയ വീഡിയോ ആയിട്ട് വന്നേക്കുന്നത് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളടുത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറേ നാളായി നമ്മൾ വീഡിയോസൊന്നും ഇതുപോലെയുള്ള വീഡിയോസൊന്നും ഇടാതെ. അപ്പം ഒത്തിരി വീഡിയോസൊക്കെ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഞാൻ ഈ വീഡിയോയിൽ പറയുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇത് ഒരു ബൾക്ക് ഓർഡർ ഞാൻ ഓർഡേഴ്സ് എടുത്തൊരു 10-36,000 രൂപയുടെയൊക്കെ എമൗണ്ടിൽ വരുന്ന നൈറ്റി മെറ്റീരിയൽസ് ഓർഡർ ചെയ്തൊരു കസ്റ്റമറിൻ്റെ ഓർഡറാണേ. അപ്പം ഞാനിത് എടുക്കുന്ന സമയത്ത് എനിക്ക് ജസ്റ്റ് ഒരു വീഡിയോ ചുമ്മാ ഷൂട്ട് ചെയ്ത് വെക്കാനൊരു ആഗ്രഹം തോന്നിയിട്ട് കുറേ ദിവസം മുമ്പ് ഷൂട്ട് ചെയ്തൊരു വീഡിയോ ആണ്. ഇതുപോലെ ഒരുപാട് ഓർഡേഴ്സ് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പക്ഷേ എല്ലാം ഒന്ന് ഷൂട്ട് ചെയ്തുകൊണ്ടൊന്നും നമുക്ക് ഓർഡർ എടുക്കലൊന്നും നടക്കുന്നില്ല കേട്ടോ. പിന്നെ അതുപോലെ ഇപ്പോൾ നമ്മളുടെ ബിസിനസ് റൂമിൻ്റെ ക്ലോത്ത് സ്റ്റോറിൻ്റെ ബിൽഡിങ്ങിൻ്റെ പണി നടക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിവിടെ വീടിൻ്റെ റൂമിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ എടുക്കുന്നത്. പിന്നെ നമ്മൾ വേറൊരു ഗോഡൗണായിട്ട് വേറൊരു ഷോപ്പിൻ്റെ റൂമും കൂടെ ഉണ്ട് നമുക്ക്. നമ്മുടെ ബിൽഡിങ്ങിൻ്റെ പണി തീരുന്നവരെ അവിടെയാണ് നമ്മുടെ ലോഡൊക്കെ വെക്കുന്നത്. പിന്നെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നു ഓർഡേഴ്സ്. പിന്നെ ബിൽഡിങ്ങിൻ്റെ പണി എവിടം വരെ എത്തി എന്നുള്ളത് ഈ വീഡിയോയുടെ ലാസ്റ്റ് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതെന്ന് പറയുന്നത് നൈറ്റി മെറ്റീരിയൽസിൻ്റെ ബൾക്കായിട്ടുള്ളൊരു ഓർഡറാണ്. ഇതുപോലെ ബൾക്കായിട്ട് തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. ഇഷ്ടമുള്ള അത്രയും മെറ്റീരിയൽസ് എടുക്കാം. നമ്മൾ 10 പീസ് മുതൽ ഹോൾസെയിൽ കൊടുക്കുന്നുണ്ട്. അപ്പം ഒരുപാട് ഓർഡേഴ്സൊക്കെ ഉള്ളവർക്ക് ബൾക്കായിട്ട് വേണമെങ്കിൽ എടുക്കാനുള്ളത്രയും കളക്ഷൻസ് നമ്മുടെ കാറ്റലോഗിൽ നിന്ന് മാത്രമായിട്ട് നമ്മൾ ഓർഡേഴ്സ് എടുത്ത് നമ്മൾ ഇന്ത്യയിൽ മൊത്തം അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ആണെങ്കിൽ സീസൺ ടൈം ആണല്ലോ, എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ കളക്ഷൻസ് വരുന്നുണ്ട്. പക്ഷേ വരുന്ന എല്ലാ കളക്ഷനും ഈ വീഡിയോ ആയിട്ടൊന്നും നമ്മൾ ഇടാറില്ല. ഇപ്പം ഒരു ആഴ്ചയോളമായി നമ്മൾ യൂട്യൂബിൽ പുതിയ കളക്ഷൻ്റെ വീഡിയോ ഇട്ടിട്ട്. പക്ഷേ ഇവിടെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ പുതിയ സ്റ്റോക്ക് ഇഷ്ടംപോലെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സ്ഥിരം എടുക്കുന്നവർക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. നമ്മുടെ കാറ്റലോഗിലാണ് കളക്ഷൻസ് എല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ യൂട്യൂബിൽ കണ്ടിന്യൂസ് വീഡിയോ ഇട്ടില്ലെങ്കിൽ പോലും സീസൺ ടൈമിൽ നമുക്ക് എങ്ങനെ പോയാലും 100-300 പീസിന് മേളിൽ ഒരു 400 പീസ് ആ ഒരു ആവറേജിൽ മെറ്റീരിയൽസ് ഇവിടുന്ന് സെയിലാവുന്നുണ്ട്. വീഡിയോ ഇടുമ്പം കുറച്ചും കൂടെ തിരക്ക് കൂടുതലുണ്ടാവുമെന്ന് മാത്രം. അപ്പം നമുക്ക് മാനേജ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്ര ഓർഡേഴ്സാണല്ലോ നമുക്ക് എടുക്കാൻ പറ്റുന്നത്. അത്രയും ഓർഡേഴ്സ് നമുക്ക് കാറ്റലോഗിൽ നിന്ന് തന്നെ ഫോട്ടോയിൽ കൂടി നമുക്ക് ഡെയിലി ഓർഡേഴ്സ് വരുന്നുണ്ട്. അതിപ്പോൾ സൺഡേ ആയാലും എല്ലാ ദിവസവും ഓർഡേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks പറയുകയാണ്. അപ്പോൾ നിങ്ങൾ ചിലവർ വിചാരിക്കുന്നുണ്ടാവും വീഡിയോ എന്താ ഇടാത്തേ, എല്ലാം വരുന്ന എല്ലാ സ്റ്റോക്കും വീഡിയോ ആയിട്ട് തന്നെ കാണിച്ചുകൂടെ. അപ്പോൾ നമുക്ക് ഞാൻ വിചാരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഫോട്ടോ ഇടുമ്പം തന്നെ നമുക്ക് എത്രയും ഓർഡേഴ്സ് വരുന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യണം, അത് എഡിറ്റ് ചെയ്യണം, വോയിസ് ഓവർ കൊടുക്കണം, ഇത്രയൊക്കെ ചെയ്ത് അത് യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്ത് തമ്പനിയിലൊക്കെ ക്രിയേറ്റ് ചെയ്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് അത്രയും പേരുടെ ഓർഡേഴ്സ് എടുക്കാൻ വേണ്ടി പറ്റും. കാറ്റലോഗിൽ ഫോട്ടോ ഇടുമ്പോൾ തന്നെ നമുക്കിവിടെ ഓർഡേഴ്സ് ഇങ്ങനെ കണ്ടിന്യൂസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മുടെ ഐറ്റം സെയിലാവുന്നുണ്ട്. അപ്പം അത് നമ്മുടെ ഒരു സക്സസ് ആണെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നത്. കാരണം നമുക്ക് എങ്ങനെ പോയാലും അത്യാവശ്യം ഓർഡേഴ്സ് ഫോട്ടോയിൽ നോക്കി മാത്രം വരുന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ യൂട്യൂബിന് ഫ്യൂച്ചറിൽ എന്തെങ്കിലും സംഭവിച്ചാൽ പോലും നമുക്ക് ആ ഒരു ഓർഡേഴ്സ് റെഗുലറായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു നമ്മുടെ ഒരു സക്സസ് ആണല്ലോ. അതിലേക്ക് എത്തിച്ചത് നിങ്ങൾ ഓരോരുത്തരുമാണ്.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ക്ലോത്ത് സ്റ്റോറിൻ്റെ ബിൽഡിങ്ങിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് തന്നെ കറക്റ്റ് ഓണം സീസണിൽ വരെ എത്തിയത് എന്താണെന്ന് വെച്ചാൽ മഴയൊക്കെ തുടങ്ങി. പിന്നെ മഴയൊക്കെ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും പണി ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് വരാൻ വേണ്ടി പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കട്ട കെട്ടുന്ന ആൾക്കാരും അവരൊക്കെ മഴ നനഞ്ഞ് പണി ചെയ്യാൻ വേണ്ടി പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കുറച്ച് ഡിലേ ആയി. അങ്ങനെ പണിക്കാരെ നോക്കി നോക്കിയിരുന്ന് ചില ചില ദിവസങ്ങളിൽ പണികൾ നടക്കും, ചില ദിവസം പണി നടക്കൂല. അങ്ങനെ അങ്ങനെ നീണ്ട് നീണ്ട് നീണ്ടു പോയി. കറക്റ്റ് ഓണം സീസണിന് മുമ്പ് നമ്മൾ അതിലേക്ക് കയറണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ അത് നടന്നില്ല. അപ്പോൾ എല്ലാത്തിനും ഓരോ സമയമുണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ നിലവിൽ ബിൽഡിങ്ങിൻ്റെ ഏകദേശം പണി ഇനി ടൈലൊക്കെ ഇടാനുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ബാക്കി ക്ലിപ്സൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് സ്റ്റാർട്ടിങ് മുതൽ ഉള്ളത്. അതെന്തായാലും നിങ്ങൾക്ക് ഞാൻ വേറെ വീഡിയോ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഓരോരോ പ്രൊസീജിയേഴ്സായിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഓർഡർ എടുക്കലും എല്ലാ കാര്യങ്ങളും. പിന്നെ നമ്മുടെ മക്കളൊക്കെയാണ്, കുഞ്ഞുമക്കളെ വെച്ചിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതൊരു റീസണായിട്ട് പറയുന്നതല്ല, പക്ഷേ അവരെയും കൂടെ വെച്ചിട്ട് ചെയ്യുമ്പോൾ യൂട്യൂബിലും ഇങ്ങനെ വ്ളോഗും കാര്യങ്ങളെല്ലാം എല്ലാത്തിൻ്റെയും ചെയ്ത് അതൊന്നും ഇടാനുള്ള ടൈമൊന്നും കിട്ടുന്നില്ല. അപ്പോൾ അതൊരു റീസണാണ്. ഇതാ നമ്മളുടെ ബിൽഡിങ്, ഇത് നമ്മുടെ ഒരു വലിയൊരു ഡ്രീമാണ്. എത്രത്തോളം വലിയ ഡ്രീമാണെന്ന് നമ്മുടെ വീഡിയോസ് ഫസ്റ്റ് മുതൽ കാണുന്നവർക്ക്, അതായത് നമ്മുടെ പണ്ട് മുതലുള്ള നമ്മൾ ഏത് അവസ്ഥയിലാണ് ഇവിടം വരെ കയറി വന്നേ എന്ന് തൊട്ട് കണ്ടിട്ടുള്ളവർക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത് ഇത്ര വരെ എത്തി നിൽക്കുമ്പം എത്രത്തോളം ഭയങ്കരമായിട്ട് എന്താ പറയുക, ഒരുപാട് വർഷത്തെ കഷ്ടപ്പാടിൻ്റെ സ്റ്റോറി ഉണ്ട്. അപ്പം ദാ ഇതുപോലെ ഒത്തിരി ആൾക്കാരുടെ സപ്പോർട്ട്, നിങ്ങളുടെ ഓരോരുത്തരുടെയും ട്രസ്റ്റ്, ഇത്രയും എന്നെ കണ്ടിട്ട് പോലും ഇല്ലാത്ത ഈ വീഡിയോയിൽ കൂടെ കാണുന്ന മാത്രം ഒരു ബന്ധമേ ഉള്ളൂ. എന്നിട്ട് പോലും ഇത്രയും വലിയൊരു എമൗണ്ട് നമ്മളുടെ അക്കൗണ്ടിലേക്ക് ഇടാൻ വേണ്ടി കാണിക്കുന്ന ഒരു ട്രസ്റ്റ്, അതിനൊക്കെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ കാണുന്ന ആ ഒരു കളക്ഷൻസ് കൂടാതെ കുറേ ലോഡുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമുക്ക് വെക്കാനൊരു സ്പേസ് കുറവിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞല്ലോ, ബിൽഡിങ്ങിൻ്റെ ആ ഒരു ഇത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ ഷെൽഫുകൾ കൂടുതൽ നമുക്ക് കിട്ടുമ്പോൾ നിങ്ങളിപ്പം വിചാരിക്കുന്നതിനെക്കാട്ടിലും ഇപ്പം നമ്മളിവിടെ വന്നേക്കുന്ന സ്റ്റോക്കിനെക്കാട്ടിലും ഒരുപാട് പേര് ഇത്ര ഇത്ര സ്റ്റോക്കുകൾ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ആ ഒരു കളക്ഷൻ വന്നില്ലല്ലോ. നമ്മൾ കുറേ ബ്രാൻഡുകൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ അതൊക്കെ ഇനി ഷോർട്ടൊന്നും ഇല്ലാതെ മെറ്റീരിയൽസ് എല്ലാം കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് മാക്സിമം വീഡിയോ ആയിട്ട് തന്നെ ഷൂട്ട് ചെയ്ത് തന്നെ മെറ്റീരിയൽസ് എല്ലാം സെയിലാക്കണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യും. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഓണം സെയിലൊക്കെ അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വേണ്ടവരെല്ലാം വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ, കാറ്റലോഗ് ചെക്ക് ചെയ്യുക. അപ്പോൾ thank you.